PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ KTET category 3 and 2 social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് ആണ് കേട്ടോ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് പേര് KTET category 3 social science എഴുതുന്നവരും 2 social science എഴുതുന്നവരുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മളൊരു മോക്ക് ടെസ്റ്റ് ചെയ്തെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഒരു മോക്ക് ടെസ്റ്റ് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇതിൽ പറയുന്ന ഭാഗങ്ങൾ എല്ലാവരും അറിയാൻ പാടില്ലാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. കാരണം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് KTET category 3 and 2 social സയൻസിന്. ഇന്ന് നമ്മളിവിടെ എടുത്തേക്കുന്നത് സൗരയൂഥം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. സൗരയൂഥത്തിനൊക്കെ എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാറുള്ളതാണ് KTET category 3 and 2 social സയൻസിന്. അപ്പൊ അതിന്റെ ഒരു മോക്ക് ടെസ്റ്റ് ആണ്. എല്ലാവരും പേനയും പേപ്പറും എടുത്തു വെച്ചിട്ട് സൗരയൂഥം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിങ്ങൾക്ക് എത്രമാത്രം അറിവുണ്ടെന്ന് തിരിച്ചറിയാനായിട്ട് ഈ മോക്ക് ടെസ്റ്റ് നിങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ മോക്ക് ടെസ്റ്റ് വേണോ എന്ന് കമന്റ് ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് പേരുടെ കമന്റ് വരുവാണ്, തീർച്ചയായും ഡെയിലി നമുക്ക് മോക്ക് ടെസ്റ്റ് ചെയ്ത് പഠിക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. KTET category 3 and 2 social സയൻസിന്റെ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. KTET category 3യുടെ സ്റ്റഡി മെറ്റീരിയൽസ് ആണ് വേണ്ടത് KTET category 3 social science എന്നും, 2വിന്റെ ആണ് വേണ്ടതെങ്കിൽ KTET category 2 social science എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. രണ്ടും വേണ്ടവർ 2 and 3 social science എന്ന് പറഞ്ഞ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ നമുക്ക് മോക്ക് ടെസ്റ്റിലേക്ക് പോകാം. ഫസ്റ്റ് ചോദ്യം, ഏറ്റവും തിളക്കമുള്ള ഗ്രഹം. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ, ശനി, വ്യാഴം, ബുധൻ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ, ശനി, വ്യാഴം, ബുധൻ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ പേരുകളിൽ വലയങ്ങളുള്ള ഗ്രഹം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ പേരുകളിൽ വലയങ്ങളുള്ള ഗ്രഹം നെപ്റ്റ്യൂൺ, ഭൂമി, ചൊവ്വ, വ്യാഴം. അപ്പൊ ഏതൊക്കെയാണ് ഇതിന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് നോക്കിയാലോ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏതാ? ഏറ്റവും തിളക്കമുള്ള ഗ്രഹം എന്ന് പറയുന്നത് ശുക്രനാണ് കേട്ടോ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ പേരുകളിൽ വലയങ്ങളുള്ള ഗ്രഹം ഏതാ? ഏതാ അത്? അത് നമ്മുടെ നെപ്റ്റ്യൂൺ ആണ് കേട്ടോ. നെക്സ്റ്റ് ചോദ്യം, വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഗ്രഹം. വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഗ്രഹം. വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഗ്രഹം യുറാനസ്, ശുക്രൻ, നെപ്റ്റ്യൂൺ, ശനി. യുറാനസ്, ശുക്രൻ, നെപ്റ്റ്യൂൺ, ശനി. ഉരുളുന്ന ഗ്രഹം, പച്ചഗ്രഹം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഗ്രഹം. ഉരുളുന്ന ഗ്രഹം, പച്ചഗ്രഹം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഗ്രഹം യുറാനസ്, നെപ്റ്റ്യൂൺ, ശനി, വ്യാഴം. യുറാനസ്, നെപ്റ്റ്യൂൺ, ശനി, വ്യാഴം. അപ്പൊ ഏതാണ് ഇതിൽ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള ഗ്രഹം. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം ആർക്കാ? ശനിക്കാണ് വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം ഉള്ളത്. ഉരുളുന്ന ഗ്രഹമെന്നും പച്ചഗ്രഹമെന്നും അറിയപ്പെടുന്ന ഗ്രഹം ഏതാ? ഉരുളുന്ന ഗ്രഹമെന്നും പച്ചഗ്രഹമെന്നും അറിയപ്പെടുന്നത് അത് യുറാനസ് ആണ് കേട്ടോ. യുറാനസ് ആണ്. Then ഗ്രഹപദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗ്രഹം. ഗ്രഹപദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗ്രഹം പ്ലൂട്ടോ, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം. സൂര്യനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം 8 minute 10 second, 9 minute 11 second, 8 minute 20 second, 10 minute 11 second. അപ്പൊ ഗ്രഹപദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗ്രഹമാണ് ഏത്?
പ്ലൂട്ടോ അല്ലെ. പ്ലൂട്ടോ ഏത് വർഷമാണ് ഗ്രഹപദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതെന്ന് അറിയാമോ? 2006-ലാണ് പ്ലൂട്ടോ ഗ്രഹപദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. ഇനി സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? 8 മിനിറ്റ് 20 സെക്കൻഡ് ആണ് കേട്ടോ. 8 മിനിറ്റ് 20 സെക്കൻഡ്. Then ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിന്റെ പുതപ്പ്? അന്തരീക്ഷം, പൊടിപടലങ്ങൾ, ജലാംശം, വാതകങ്ങൾ. ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിന്റെ പുതപ്പ് ഏതാണ്? ഭൂമിയുടെ ഭ്രമണ ദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്, കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക്, വടക്ക് നിന്ന് തെക്കോട്ട്, തെക്ക് നിന്ന് കിഴക്കോട്ട്. അപ്പൊ ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിന്റെ പുതപ്പിന് ഏത് പേരിലാണ് പറയപ്പെടുന്നത്? അന്തരീക്ഷം. ഏതാണ്? അന്തരീക്ഷം എന്ന പേരിലാണ് വായുവിനെ ആവരണം ചെയ്തിരിക്കുന്ന പുതപ്പ് എന്നറിയപ്പെടുന്നത്. സോറി, ഭൂമി ആവരണം ചെയ്തിരിക്കുന്ന വായുവിന്റെ പുതപ്പ് അന്തരീക്ഷമാണ്. ഭൂമിയുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. Then ഗ്രഹങ്ങൾക്ക് ചൂടോ പ്രകാശമോ സ്വയം പുറപ്പെടുവിക്കാൻ കഴിയില്ല. ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? ഗ്രഹങ്ങൾക്ക് ചൂടോ പ്രകാശമോ സ്വയം പുറപ്പെടുവിക്കാൻ കഴിയില്ല. ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? അതുപോലെ പാതിരാ സൂര്യന്റെ നാടെന്നറിയപ്പെടുന്ന രാജ്യം, പാതിരാ സൂര്യന്റെ നാടെന്നറിയപ്പെടുന്ന രാജ്യം നോർവേ, അമേരിക്ക, ഇംഗ്ലണ്ട്, ഇന്ത്യ. അപ്പൊ ഗ്രഹങ്ങൾക്ക് ചൂടോ പ്രകാശമോ സ്വയം പുറപ്പെടുവിക്കാൻ കഴിയില്ല. ഈ പ്രസ്താവന എന്താണ്? ശരിയാണോ തെറ്റാണോ? ശരിയാണല്ലേ. ഗ്രഹങ്ങൾക്ക് ചൂട് പ്രകാശം പുറപ്പെടുവിക്കാനുള്ള കഴിവ് ഇല്ല. പാതിരാ സൂര്യന്റെ നാടെന്നറിയപ്പെടുന്ന രാജ്യം ഏതാ? നോർവേ ആണ് പാതിരാ സൂര്യന്റെ നാടെന്നറിയപ്പെടുന്ന രാജ്യം. അപ്പോ നിങ്ങൾ ktet കാറ്റഗറി 3ക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ geography, history, economics, political science, pedagogy, psychology എന്നിവയെ പ്രീവിയസ് ഇയർ സെറ്റ് എന്നിവയെ കവർ ചെയ്തുകൊണ്ട് ഫുൾ സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ ktet category 3 social science എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. Ktet category 2 social science എന്ന് പറഞ്ഞ് geography, history, economics, political science, pedagogy, psychology എന്നിവയെ കവർ ചെയ്തുകൊണ്ടുള്ള കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് SCERT ഉൾപ്പെടെ നമ്മൾ നൽകുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ktet category 2 social science എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. രണ്ടും വേണ്ടവർ ktet category 3 and 2 social science എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ചോദ്യം, ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹം. ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹം ഏതാണ്? ജീവൻ നിലനിൽക്കുന്ന ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളതിൽ ഒരേ ഒരു ഗ്രഹം എന്ന് പറയുന്നത് അത് നമ്മുടെ ഭൂമിയാണ് അല്ലെ. ഏതാണ്? ഭൂമിയാണ്. Then ചുവന്ന ഗ്രഹം. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ചുവന്ന ഗ്രഹം ചൊവ്വയാണ് അല്ലെ. ചൊവ്വയാണ് ചുമന്ന ഗ്രഹം എന്ന് അറിയപ്പെടുന്നത്. ഭൂമിയുടെ ഏറ്റവും സാമ്യമുള്ള ഗ്രഹം. ഭൂമിയുടെ ഏറ്റവും സാമ്യമുള്ള ഗ്രഹവും ഏത് തന്നെയാണ്? ചൊവ്വ തന്നെയാണ് ഭൂമിയോട് ഏറ്റവും സാമ്യമുള്ള ഗ്രഹം. പ്രഭാത നക്ഷത്രം. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം, പ്രഭാത നക്ഷത്രം അല്ലെങ്കിൽ പ്രദോഷ നക്ഷത്രം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാ? ശുക്രനാണ് പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം. അന്തരീക്ഷം ഇല്ലാത്ത ഗ്രഹം. അന്തരീക്ഷം ഇല്ലാത്ത ഗ്രഹം ഏതാണ്? അന്തരീക്ഷം ഇല്ലാത്ത ഗ്രഹമായിട്ട് വരുന്നത്? അന്തരീക്ഷം ഇല്ലാത്ത ഗ്രഹം ബുധനാണ് കേട്ടോ. ബുധനാണ് അന്തരീക്ഷം ഇല്ലാത്ത ഗ്രഹം. പരിക്രമണ വേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹം. പരിക്രമണ വേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ഏതാണ്? പരിക്രമണ വേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹം അത് നെപ്റ്റ്യൂൺ ആണ് കേട്ടോ. നെപ്റ്റ്യൂൺ ആണ് പരിക്രമണ വേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹം എന്ന് പറയുന്നത്. Then ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ, രണ്ട് ഗ്രഹങ്ങൾക്ക് ഉപഗ്രഹങ്ങളില്ല. ഒന്ന് ബുധനും മറ്റൊന്ന് ശുക്രനുമാണ് കേട്ടോ. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെയാ? ബുധനും ശുക്രനുമാണ് ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹം. പറയാത്തവർ പഠിക്കുക. ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹം ഭൂമിയാണ്. ചുവന്ന ഗ്രഹം ചൊവ്വയാണ്. ഭൂമിയുടെ ഏറ്റവും സാമ്യമുള്ള ഗ്രഹവും ചൊവ്വയാണ്. പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം എന്നറിയപ്പെടുന്ന ശുക്രനാണ്. അന്തരീക്ഷമില്ലാത്ത ഗ്രഹം ബുധനാണ്. പരിക്രമണ വേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹം നെപ്റ്റ്യൂൺ ആണ്. ഉപഗ്രഹമില്ലാത്ത ഗ്രഹം ബുധനും ശുക്രനുമാണ്. Then സൂര്യൻ ഒരു ഡാഷ് ആണ്. സൂര്യൻ എന്താണ്? സൂര്യൻ ഒരു നക്ഷത്രമാണ് അല്ലെ? എന്താണ്? സൂര്യൻ ഒരു നക്ഷത്രമാണ് സൂര്യൻ അല്ലെ? നക്ഷത്രമാണ് സൂര്യൻ. Then സൂര്യോദയം പടിഞ്ഞാറ് ദിശയിലെ സൗരയൂഥത്തിലുള്ള ഏകഗ്രഹം. സൂര്യോദയം പടിഞ്ഞാറ് ദിശയിൽ വരുന്ന സൗരയൂഥത്തിലെ ഏകഗ്രഹം ഏതാണ്? സൂര്യോദയം പടിഞ്ഞാറ് ദിശയിൽ വരുന്ന സൗരയൂഥത്തിലെ ഏകഗ്രഹം എന്ന് പറയുന്നത് അത് ശുക്രനാണ് അല്ലെ? ശുക്രനാണ്, ശുക്രൻ, ശുക്രനാണ്, ശുക്രൻ. Then നീലഗ്രഹം, ജലഗ്രഹം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഏതാ? ഭൂമിയാണ് കേട്ടോ. നീലഗ്രഹം, അതുപോലെ തന്നെ എന്താണ് നീലഗ്രഹം, അതുപോലെ ജലഗ്രഹം എന്നൊക്കെ അറിയപ്പെടുന്ന ഭൂമിയാണ്. അപ്പൊ സൂര്യൻ ഒരു നക്ഷത്രമാണ്. സൂര്യോദയം പടിഞ്ഞാറ് ദിശയിൽ സൗരയൂഥത്തിലെ ഗ്രഹം ശുക്രനാണ്. നീലഗ്രഹം, ജലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമിയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ 20 മാർക്കിന്റെ ഒരു മോക്ക് ടെസ്റ്റ് കേട്ടോ. എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൗരയൂഥം എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഈ പറയുന്ന ചോദ്യങ്ങളെല്ലാം മുഴുവൻ SCERT നിന്നാണ് എടുത്തേക്കുന്നത്. അപ്പൊ അത്രമാത്രം ഇമ്പോർട്ടൻസ് ആണെന്ന് ഓർക്കുക. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. Thank you so much കേട്ടോ. അപ്പൊ KTET category 3 and 2 social സയൻസിന്റെ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വേണ്ടവരുണ്ടെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Thank you.